SR Arun ബാബുവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സമരമാണ് കേരളത്തിൽ SFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമരത്തിന്റെ ഭാഗമായി തീർത്തും ജനാധിപത്യപരമായി മുൻകൂട്ടി SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ആർഷോ മുൻകൂട്ടി പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹമാകെ ഈ ഗവർണറുടെ ഈ സംഘപരിവാർ വൽക്കരണം, കേരളത്തിലെ സർവകലാശാലകളെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ചാൻസലറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ ശ്രമത്തിനെതിരായിട്ടുള്ള അതിശക്തമായ സമരം കേരളത്തിലെ SFI നടത്തിക്കൊണ്ടുവരികയാണ്. ആ സമരത്തിന്റെ ഭാഗമായി കൊട്ടാരക്കരയിൽ ഒരു പരിപാടിക്ക് പങ്കെടുത്ത് തിരികെ പോകുകയായിരുന്ന ഗവർണറെ തീർത്തും ജനാധിപത്യപരമായി സൈഡിൽ റോഡിന്റെ ഒരു ഭാഗത്ത് SFIയുടെ രക്തനക്ഷത്രാങ്കിതമായ ശുഭ്രപതാകയും കയ്യിൽ കറുത്ത തൂവാലയും, ആ തൂവാലയും പിടിച്ചുകൊണ്ട് റോഡിന്റെ ഒരു ഭാഗത്ത് മാറി നിന്നുകൊണ്ട് ഗതാഗത തടസ്സം പോലും ഉണ്ടാക്കാതെ തീർത്തും സമാധാനപരമായി ജനാധിപത്യപരമായി തങ്ങളുടെ പ്രതിഷേധം മുദ്രാവാക്യ രൂപേണ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്ത SFI പ്രവർത്തകരുടെ ഇടയിലേക്ക് നിങ്ങൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. സമരകേന്ദ്രത്തിൽ നിന്നും കുറച്ചകലെ മാത്രം മാറി വാഹനം നിർത്തിയിട്ട് സമരകേന്ദ്രത്തിലേക്ക് വരുന്ന കേരളത്തിലെ ചാൻസലർ കൂടിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികളെ, തൻ്റെ ചെറുമക്കളുടെ പ്രായം പോലുമില്ലാത്ത 20 വയസ്സിന് താഴെയുള്ള കൊച്ചു കുട്ടികളായിട്ടുള്ള വിദ്യാർത്ഥികളെ, പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികളെ വെല്ലുവിളിക്കുകയാണ്. ഈ ഗവർണറുടെ മനോനില തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒരു കവലച്ചട്ടമ്പിയുടെ സംസ്കാരത്തിലേക്ക് കേരളത്തിലെ ഗവർണർ മാറി വിദ്യാർത്ഥികളോട് ഏറ്റുമുട്ടാൻ, ചട്ടമ്പിത്തടം നടത്താൻ കവലച്ചട്ടമ്പിമാരുടെ സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ചാൻസലർ വിദ്യാർത്ഥികളോട് ഏറ്റുമുട്ടാൻ വേണ്ടി തെരുവിലേക്ക് വരികയാണ്. അപ്പോഴും വിദ്യാർത്ഥികൾ സംയമനം പാലിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മേലുദ്യോഗസ്ഥന്മാരുടെയും എല്ലാം അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അവർ മാറി നിന്നുകൊണ്ട് ആ സമരം അവർ തുടർന്നു പോവുകയാണ് ചെയ്തത്. എന്നാൽ കേരളത്തിലെ ഗവർണർ അവിടെ നിന്നുകൊണ്ട് പ്രഹസനം നടത്തുന്ന നാം കണ്ടതാണ്. ആരെയൊക്കെ വിളിക്കുന്നു? പ്രധാനമന്ത്രിയെ വിളിക്കുന്നു, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ വിളിക്കുന്നു. അവരെയെല്ലാം വിളിച്ചാൽ ഈ കേരളത്തിലെ SFIയെ, കേരളത്തിലെ വിദ്യാർത്ഥികളെ, കേരളത്തിന്റെ പുരോഗമന മനസ്സിനെ മൂക്കിക്കേറ്റാൻ കഴിയുമെന്നാണോ ആരിഫ് മുഹമ്മദ് ഖാൻ കരുതുന്നത്? ആരിഫ് മുഹമ്മദ് ഖാൻ കരുതുന്നത് പോലെയല്ല കേരളം. ഈ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സംഘപരിവാറിന്റെ ഗുണ്ടകൾക്കെല്ലാം എതിരായി അതിശക്തമായ സമര മുന്നേറ്റങ്ങൾ നടത്തിയ നാടാണ്. സഖാവ് ശ്രീകുമാറിന്റെയും അജയ് പ്രസാദിന്റെയും എല്ലാം ചോര കൊണ്ട് ഇതിഹാസം ധരിച്ച ഈ ദേശിംഗ നാടിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരു ആരിഫ് മുഹമ്മദ് ഖാന്റെയും ഈ തീട്ടൂരങ്ങൾക്ക് മുമ്പിൽ, ജൽപ്പനങ്ങൾക്ക് മുമ്പിൽ, വരട്ടലുകൾക്ക് മുമ്പിൽ നിന്നുകൊടുക്കാൻ തയ്യാറല്ല. ഇപ്പോ എന്താണ് ഗവർണറും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന സംഘപരിവാർ അനുകൂലികളും പറയുന്നത്? SFIയെ കൈകാര്യം ചെയ്യാൻ എന്താണ് CRPFിനെയും അതുപോലെ NSG കമാൻഡർമാരെയും എല്ലാം ഇറക്കിയിട്ടുണ്ടെന്നാണ്. ആരിഫ് മുഹമ്മദ് ഖാനും സംഘപരിവാറിനുമൊന്നും കേരളത്തിന്റെ ചരിത്രം നേരെ ചൊവ്വെ അറിയില്ലെങ്കിൽ വായിച്ചു മനസ്സിലാക്കണം.
ഈ കേരളം സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിനുമെതിരായി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ സർ CPയുടെ പട്ടാളത്തിന് മുമ്പിൽ വാരിക്കുന്തമേന്തിക്കൊണ്ട് ഈ കേരള നാടിന് വേണ്ടി ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനം ജീവൻ കൊടുത്ത പുന്നപ്ര വയലാർ സമര പോരാളികളുടെ പിന്മുറക്കാരായ SFI പ്രവർത്തകരെ CRPFനെ കാട്ടി പേടിപ്പിക്കുന്നു. പട്ടാളമൊക്കെ മുമ്പ് ഇറങ്ങിയിട്ടുള്ളതാണ്. അത്തരം വരുന്ന പട്ടാളമൊക്കെ ബങ്കറിൽ ഇരിക്കത്തേ ഉള്ളൂ. ആ ബങ്കറിൽ ഇരിക്കാൻ മാത്രമേ കേരളത്തിൽ വരുന്ന പട്ടാളക്കാരന് കഴിയൂ. ഇത് ജനാധിപത്യ കേരളമാണ്. ഈ ജനാധിപത്യ കേരളം അതിശക്തമായ സമരങ്ങളുമായി കേരളത്തിലെ ഗവർണർ, ചാൻസലറുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് CRPFനെയോ പട്ടാളത്തെയോ ഒന്നും കാട്ടി SFIയെ കേരള നാടിനെ ഭയപ്പെടുത്താൻ നോക്കണ്ട. ഈ സമരം കൂടുതൽ ശക്തമായി കേരള നാട്, ഈ സമരം കേരളത്തിന്റെ പുരോഗമന മനസ്സ് ഈ കേരളത്തിന്റെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായ സമരങ്ങളുമായി തുടർന്ന് മുന്നോട്ട് പോകും. ആ സമരത്തിന് DYFIയുടെയും കേരളത്തിലെ പുരോഗമന മനസ്സിന്റെയും കേരളത്തിന്റെ ആകെ പിന്തുണ ഉണ്ടാകും. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടുള്ള സമരം കൂടുതൽ ശക്തമായി തന്നെ കേരള സമൂഹം മുന്നോട്ട് കൊണ്ടുപോകും. ആ സമരത്തിന്റെ ഭാഗമായി ജയിലിലെ അടയ്ക്കപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാന് ഇന്ന് നീതിപീഠത്തിന്റെ മുമ്പിൽ നിന്ന് കിട്ടിയ കനത്ത തിരിച്ചടിയാണ്. ഇവിടെ ബോധപൂർവം ഗവർണർ അക്രമമുണ്ടാക്കാൻ ശ്രമിച്ചതാണെന്ന് നീതിപീഠങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന സാഹചര്യമുണ്ടായി. ആ ടെലിവിഷൻ ചാനലുകൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇവിടെ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചത് കേരളത്തിന്റെ ഗവർണർ ആണ് എന്ന് മനസ്സിലാകും. ആ നിലയിൽ കേരളത്തിൽ സംഘർഷമുണ്ടാക്കാൻ വിദ്യാർത്ഥികളോട് പോലും ഏറ്റുമുട്ടി സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഇവിടെ വേരോട്ടമുണ്ടാക്കാൻ ശ്രമിച്ചാൽ ഈ കേരളം ഒറ്റക്കെട്ടായി അതിനെതിരായി ശക്തമായി പ്രതികരിക്കും, അതിനെ നേരിടും. ഗവർണർക്കെതിരായിട്ടുള്ള കേരളത്തിന്റെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന, RSS വൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആരിഫ് മുഹമ്മദിനെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ സമരങ്ങൾക്ക് പ്രചോദനമാണ് ഇവിടെ നിലമേലെ സമരവുമായി ബന്ധപ്പെട്ട് ജയിലിലടക്കപ്പെട്ട ഞങ്ങളുടെ ധീരരായ പോരാളികൾ. അവർ ദേശിംഗ നാടിന് തന്നെ ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കൊല്ലത്തെ പുരോഗമന മനസ്സുകൾക്ക്, ഈ കേരള നാടിനാകെ അഭിമാനമായ ഈ പോരാളികൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുകയാണ്.